Mukhavura ലൈവിന്റെ ഈ ആഴ്ചയിലെ പ്രാദേശിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിരനന്ദ. നോക്കാം ഈ ആഴ്ചയിലെ പ്രധാന വാർത്തകൾ. യുവജന സംഘം പുലിപ്പാറക്കുന്ന് ദേശത്തിന്റെ പൊതുയോഗം സംഘടിപ്പിച്ചു. പുത്തുക്കാവ് ഭഗവതി ക്ഷേത്രനടയിൽ കൊട്ടിപ്പാടി കൊടകരയിലെ തിരുവരം കലാസമിതി. സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ ആഭിമുഖ്യത്തിൽ പുലിപ്പാറക്കുന്ന് അംഗനവാടിയിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിന്റെ ഗ്രാമസഭ നടത്തി. മുഖവുര കലാകായിക വേദി പുൽക്കൂട് മത്സരം സംഘടിപ്പിക്കുന്നു. പുലിപ്പാറക്കുന്ന് സ്കൂളിൽ NSS ക്യാമ്പിന് തുടക്കമായി. GWLP school പുലിപ്പാറക്കുന്നിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. മുഖവുര കലാകായിക വേദിയുടെ മെഗാ കരോൾ ഡിസംബർ 24-ന്. 2024 കൊടകര ഷഷ്ടി മഹോത്സവത്തിന്റെ വരവ് ചിലവ് കണക്കുകൾ, 2025 ഷഷ്ടി മഹോത്സവത്തിന് പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനു വേണ്ടി യുവജന സംഘം പുലിപ്പാറക്കുന്ന് ദേശത്തിന്റെ പൊതുയോഗം സംഘടിപ്പിച്ചു. ഡിസംബർ 22 ഞായർ പാരഗൺ ക്ലബ് അങ്കണത്തിൽ ചേർന്ന യോഗത്തിന് പ്രസിഡന്റ് ശ്രീജിത്ത് MV അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രമേശ് TR റിപ്പോർട്ടും ഖജാൻജി പ്രജിത്ത് KP കണക്കുകളും അവതരിപ്പിച്ചു. പാരമ്പര്യ കലകളായ പാക്കനാർ പാട്ടും മരംകൊട്ടും വട്ടമുടിയാട്ടം, കരിങ്കാളിയാട്ടം തുടങ്ങിയ കലകൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന 20-ഓളം കലാകാരന്മാർ ഉൾപ്പെടുന്ന കൊടകര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തിരുവരം കലാസമിതി ഡിസംബർ 15-ാം തീയതി ഞായറാഴ്ച പുത്തുകാവ് ദേവി തിരുനടയിൽ കൊട്ടിപ്പാടി. വരുന്ന ഉത്സവ സീസണ് മുന്നോടിയായി തട്ടകത്ത് ദേവിയുടെ തിരുനടയിൽ നടത്തിയ സമർപ്പണമായിരുന്നുവെന്ന് ടീമിന്റെ സെക്രട്ടറി അറിയിച്ചു. പുതിയ സീസണിലേക്കുള്ള പരിപാടികൾ ബുക്കിംഗ് സ്വീകരിച്ചു തുടങ്ങി. കൊടകര ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് ഗ്രാമസഭ ഡിസംബർ 21 ശനിയാഴ്ച രാവിലെ 10-ന് പുലിപ്പാറക്കുന്ന് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തി. 16-ാം വാർഡ് മെമ്പർ ശ്രീ VV Suraj ഗ്രാമസഭയ്ക്ക് നേതൃത്വം നൽകി. 2025-26 വാർഷിക പദ്ധതി രൂപീകരണം, 2023-24 വാർഷിക പദ്ധതി അഡീഷണൽ ഗുണഭോക്തൃ ലിസ്റ്റുകളുടെ അംഗീകാരം, മാലിന്യ സംസ്കരണം, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ഗുണഭോക്തൃ ലിസ്റ്റുകൾ അംഗീകരിക്കൽ എന്നിവയായിരുന്നു മുഖ്യ ചർച്ചാ വിഷയങ്ങൾ.
കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിലെ സാമൂഹ്യ പ്രവർത്തന വിഭാഗത്തിന്റെയും റീസ്റ്റാർട്ട് സ്റ്റഡീസ് സ്കിൽ സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കൗമാരക്കാരായ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടി ബോധവൽക്കരണ ക്ലാസും ചികിത്സാ കൗൺസിലിംഗും സംഘടിപ്പിച്ചു. പുലിപ്പാറക്കുന്ന് ജാൻസി അങ്കണവാടിയിൽ ഡിസംബർ 21 ശനിയാഴ്ച സംഘടിപ്പിച്ച ഈ ക്ലാസ്സിൽ സ്ത്രീയും ആരോഗ്യവും എന്ന വിഷയത്തെ സംബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് അവതരിപ്പിച്ചത് ആയുർവേദ ഡോക്ടർ സ്നേഹ എ ആയിരുന്നു. ഈ വർഷത്തെ ക്രിസ്തുമസ് ആഘോഷം വളരെ ഭംഗിയായി നടത്തുവാൻ ഒരുങ്ങുകയാണ് മുഖവുര കലാകായിക വേദി. ഇതിന്റെ ഭാഗമായി പ്രദേശവാസികൾക്ക് വേണ്ടി ഡിസംബർ 25-ന് പുൽക്കൂട് മത്സരം സംഘടിപ്പിക്കുന്നു. വളരെ ഭംഗിയും ആകർഷകവുമായ പുൽക്കൂടിന് പ്രത്യേക സമ്മാനവും ഉണ്ടായിരിക്കും. മത്സരത്തിൽ പങ്കെടുക്കുന്നവർ ഇപ്പോൾ തന്നെ പേര് രജിസ്റ്റർ ചെയ്യുക. രജിസ്ട്രേഷൻ സൗജന്യമാണ്. വിളിക്കേണ്ട നമ്പർ 7559081909. Mala MET School of Engineering National Service സ്കീമിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് കൊടകര ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ചു. പുലിപ്പാറക്കുന്ന് ഗവൺമെന്റ് LP സ്കൂളിൽ വെച്ച് നടത്തുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ നിർവഹിച്ചു. Carbon Neutrality Project Nodal Officer Doctor Madhu PC അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ആർ ശ്രീകുമാർ, വോളണ്ടിയർ സെക്രട്ടറിമാരായ ആൽഫിയ CE, Abhinav Krishna KB, programme officer Ramesh KN എന്നിവർ സംസാരിച്ചു. കാർബൺ ന്യൂട്രാലിറ്റി സർവേ, ഡിജിറ്റൽ സാക്ഷരത, ലഹരി വിരുദ്ധ പ്രചാരണം എന്നിവയാണ് ക്യാമ്പിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ. മുഖവുര കലാകായിക വേദിയുടെ ഈ വർഷത്തെ ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി ഡിസംബർ 24 വൈകുന്നേരം 6:30-ന് ക്രിസ്തുമസ് കരോൾ നടത്തുന്നു. പുലിപ്പാറക്കുന്ന് സെന്ററിൽ നിന്നും ആരംഭിക്കുന്ന കരോൾ നാടിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്നതാണ്. പ്രിയപ്പെട്ട എല്ലാ നാട്ടുകാരും ഈ പരിപാടിയോടൊപ്പം ഒത്തുചേരണമെന്നും നാടിന്റെ ആഘോഷമാക്കി മാറ്റണമെന്നും മുഖവുര കലാകായിക വേദിയുടെ സെക്രട്ടറി ശ്രീ ഹജ്മീർ അഭ്യർത്ഥിച്ചു. GWLPS പുലിപ്പാറക്കുന്നിലെ PTAയും കൊടകര ശാന്തി ഹോസ്പിറ്റലും സംയുക്തമായി നടത്തുന്ന സൗജന്യ നേത്ര പരിശോധനയും തിമിരരോഗ നിർണയ ക്യാമ്പും GWLPS പുലിപ്പാറക്കുന്നിൽ ഡിസംബർ 22 ഞായറാഴ്ച രാവിലെ 9:30 മുതൽ 12:30 വരെ നടത്തി. കൊടകര ശാന്തി ഹോസ്പിറ്റലിലെ നേത്രവിദഗ്ധരുടെ നേതൃത്വത്തിലുള്ള ചികിത്സയാണ് ക്യാമ്പിൽ ഉണ്ടായിരുന്നത്. കൂടാതെ ഡോക്ടർ നിർദ്ദേശിച്ചവർക്ക് സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടായിരുന്നു. ഈ ആഴ്ചയിലെ പ്രാദേശിക വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.